അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത്, അന്ധവിശ്വാസം നാശത്തിലേക്ക് നയിക്കുമോ?
അല്ല, അന്ധമാണ് എന്ന് സ്വന്തം ഉറപ്പുണ്ടെങ്കിൽ നാശം തന്നെയാണ്. അത് ഏതാണ് അന്ധം, ഏതാണ് അന്ധമല്ലാത്തത്, ഏതാണ് അന്ധവിശ്വാസം എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാന്ന് വിചാരിക്കാം. അപ്പൊ പിന്നെ എന്തിനാ അത് വിശ്വസിക്കുന്നത്? ഞാൻ അന്ധമായിട്ടാണ് എൻ്റെ നാടിനെ സ്നേഹിക്കുന്നത്, അതെനിക്ക് മോശമായിട്ട് തോന്നാൻ പറ്റുമോ? ഇല്ല. ഞാൻ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്, എൻ്റെ ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്നത് അത് നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കുന്നത് അതിനുള്ള കഴിവ്, അത് വേറൊരാൾക്ക് നല്ലതാണെന്ന് തോന്നും, ചിലപ്പം മോശമാണെന്ന് തോന്നും. ഇപ്പൊ ഞാൻ ഭഗവാനിൽ വിശ്വസിക്കുന്നു, അത് അന്ധമാണോ അന്ധമല്ലയോ എന്ന് ഇപ്പൊ ഞാനിങ്ങനെ അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പൂർണ്ണമായിട്ടും അന്ധമായിട്ടുള്ള വിശ്വാസമാണ്. ആ അന്ധത എന്ന് പറയുന്നത് അന്ധത മാറ്റി അറിവിലേക്കുള്ള തിരി തെളിയിക്കുന്നതാണ് ഗുരുവിന്റെ കടമയാണ്. പറഞ്ഞു കൊടുക്കുക ഇന്നതാണ്, അത് അന്ധമല്ല, അതിന്റെ കാര്യകാരണങ്ങളൊക്കെ ഇന്നതൊക്കെയാണ്. പക്ഷെ ആദ്യം ഉണ്ടാവേണ്ടത് അന്ധമാണ്. അപ്പോഴേ ഞാൻ ഗവേഷണം ചെയ്യാൻ തയ്യാറാവും. ഏതൊരു കോണ്ടെക്സ്റ്റിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഫോണാണെന്ന് എനിക്ക് അന്ധമായ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ തൊട്ടു നോക്കുന്നത്. എന്നിട്ട് ഡയൽ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതിൽ വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്റെ വിശ്വാസം ശരിയാണെന്ന് ഞാൻ സ്ഥാപിക്കുന്നു. അപ്പൊ എക്സ്പെരിമെന്റബിൾ ആണ്, അന്ധവിശ്വാസം ഇല്ല. നമ്മുടെ ഭാരതീയ ശാസ്ത്രത്തിലെ അന്ധവിശ്വാസങ്ങളില്ല, വിശ്വാസം മാത്രമേ ഉള്ളൂ. അതിൽ ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ട് എനിക്കറിയാതെ ഞാൻ പൂർണ്ണമായിട്ടും അത് ചെയ്യുമ്പോഴാണ് അന്ധമാവുന്നത്. അറിവില്ലാതെ ചെയ്യുമ്പോൾ അതിനെന്ത് ചെയ്യണം? അറിവുണ്ടാക്കണം. അറിവുള്ളവരടുത്ത് പോകണം. ഇപ്പൊ ഞാൻ ഒരാളെ വേറൊരാളെ വിളിച്ചു, അവരുടെ കുടുംബക്ഷേത്രം കളരിവാതുക്കലാണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ അവിടെ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ മാറി താമസിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ പോണ്ട കാര്യമൊന്നുമില്ല, ഇനി അഥവാ നിങ്ങൾക്ക് പോണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലായിടത്തും ഒരേ ഭഗവാനാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഇപ്പൊ താമസിക്കുന്നിടത്ത് പോയാൽ മതി, തറവാട് തപ്പിപ്പോണ്ട കാര്യമൊന്നുമില്ല. ഇനി അഥവാ പോണമെന്നുണ്ടെന്ന് ചോദിച്ചാൽ കണ്ണൂര് നല്ല സ്ഥലമാണ്, നിങ്ങൾ അങ്ങോട്ട് വന്നോളൂ, ഞാൻ അവിടെ ഉണ്ടാവും. ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ആ കാലത്തിൽ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് വന്നാൽ കാണാം. ആ അത് വലിയ സന്തോഷമായി. അപ്പൊ ഈ അന്ധവിശ്വാസം ചിലപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യുന്ന ഒരു അതിൽ നിന്ന് സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണെങ്കിൽ വലിയ ചെലവില്ലാത്ത കാര്യമാണെങ്കിൽ ചെയ്യാം. പക്ഷെ അന്ധവിശ്വാസം കൊണ്ട് ഒരാളുടെ കൊല നടത്തുക, മറ്റൊരാളെ ദൂഷ്യം കണ്ടുപിടിച്ചിട്ട് അന്ധമായിട്ടൊരാള് നമ്മളെ ഉപദ്രവിക്കുന്നതാണെന്ന് ധരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? അവർക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങും. അത് അന്ധമാണ്. നമ്മളിപ്പം ഓരോരാളുടെയും സ്വഭാവം എനിക്ക് അറിയില്ലല്ലോ അവരെങ്ങനെയാണ്. അപ്പൊ അവരോട് നേരിട്ട് സംസാരിക്കുക, അവരെ മനസ്സിലാക്കുക. അത് ഭഗവാനോട് നേരിട്ട് സംസാരിക്കുക, ഭഗവാനെ മനസ്സിലാക്കുക. അതിന് കുറച്ചും കൂടി ക്വാളിഫിക്കേഷൻ വേണം, അദ്ദേഹത്തിന്റെ ലാംഗ്വേജ് അറിയണം, ആ ലെവലിലേക്ക് പോകണം, കുറച്ചു കാലം മനക്കെടണം, അത്രയൊക്കെയല്ലേ ഉള്ളൂ. ആ റൂട്ട് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ അന്ധവിശ്വാസം ഉണ്ടാവില്ല.
ഞാൻ ഒരു പാമ്പിനെ പാമ്പായിട്ട് കാണാൻ സാധിക്കുന്നില്ല, കയറായിട്ട് കാണുകയാണെന്ന് വെച്ചാൽ തെറ്റാണ്. കയറിനെ പാമ്പായിട്ട് കാണുന്നതും തെറ്റാണ്. ശങ്കരാചാര്യർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, മൂഢന്മാരാണ്. അപ്പൊ ആ മൂഢത്തരം മാറ്റണം. എനിക്ക് എന്നെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അത് അന്ധവിശ്വാസമാവാം. സ്നേഹിക്കുന്നുണ്ട്, വിരോധമുണ്ടെന്ന് തോന്നുന്നതും അന്ധവിശ്വാസമാണ്. അപ്പൊ ചെകുത്താനുണ്ടെന്ന് തോന്നുന്നത് അന്ധവിശ്വാസമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണുന്നത് വരെ അന്ധവിശ്വാസമാണ്, കണ്ടു കഴിഞ്ഞാൽ വിശ്വാസമായിട്ട് മാറും. ആദ്യം അതങ്ങനെ അല്ലാന്ന് തോന്നാം, അതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ലക്ഷ്മി കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഇപ്പം ഇപ്പോഴത്തെ രാജ്ഞി തിരുവിതാംകൂർ മഹാറാണിയുടെ ഒരു ചെറിയൊരു ഡയലോഗ് എപ്പോഴും ഞാൻ കേട്ടത് ഓർമ്മയുണ്ട്. അവരുടെ അമ്മുമ്മയുടെ അമ്മുമ്മയും കണ്ടാണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് നിലത്ത് കിടത്തി കർമ്മങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഹാർട്ട് ബീറ്റ് ഉണ്ടെന്ന്. അപ്പൊ മരിച്ചു പോയതാണ്. അങ്ങനെ ഒരു മഹാറാണിയുടെ പാലസിലുള്ള ഒരു സ്ത്രീയെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കൊണ്ടുപോകാനൊന്നും തീരുമാനിക്കൊന്നുമില്ലല്ലോ, അമ്മുമ്മയാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് അമ്മുമ്മ പറഞ്ഞത്, അല്ല ശരിക്കും ഞാൻ മരിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ കാലം കൊണ്ടുപോയി, എന്നിട്ട് കൊണ്ടുപോകാൻ വേണ്ടിട്ട് എന്റെ കാലിലാ കയറ് കെട്ടിയത്, എന്നിട്ട് അങ്ങനെയാണ് തൂക്കിപ്പിടിച്ച് കൊണ്ടുപോയത്. നോക്കുമ്പോ കാലില് ശരിക്ക് കയറിന്റെ പാടുണ്ടായിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞിട്ടൊരു പ്രസിദ്ധി നേടേണ്ട അവസ്ഥയൊന്നും രാജ്ഞിക്കില്ല എന്ന് ഉറപ്പാണ് ഇപ്പോഴുള്ള മഹാറാണിക്കില്ല. ആ മഹാറാണി അങ്ങനെ പറയുമ്പോ അത് അന്ധവിശ്വാസമാണെന്ന് നമുക്ക് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്ധവിശ്വാസമായിട്ട് തോന്നുന്നു എന്ന് വിചാരിക്കുക. അടുത്ത സെന്റൻസ് കേൾക്കുമ്പോഴാണ് അത് കണ്ടിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും വേറെയും ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്, അവരോടും വേണമെങ്കിൽ ചോദിക്കാം. നമുക്ക് ചിലപ്പോൾ അത് ഒരു അന്ധവിശ്വാസമാണ് എന്ന് തോന്നാം, പക്ഷെ അത് അവരുടെ വിശ്വാസമാണ്. അവര് പബ്ലിക്കലി പറഞ്ഞത് ആരോ ചോദിച്ചപ്പോ പറഞ്ഞു പോയതാണ്. ഇപ്പൊ ഞാനിപ്പോ ചോദിക്കുമ്പോഴാണ് ഇത് പറഞ്ഞു പോകുന്നത്, അത് കേട്ടത് കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നു എന്ന് വെച്ച് ഞാൻ അന്ധവിശ്വാസിയാണെന്നൊന്നുമില്ല ആ കാര്യത്തിൽ. എനിക്ക് വിശ്വാസം ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസമില്ല ഇപ്പോഴും. പക്ഷെ അവരുടെ വിശ്വാസം അന്ധവിശ്വാസമാണെന്ന് ഞാൻ പറയാൻ തയ്യാറില്ല. അതുകൊണ്ട് അന്ധവിശ്വാസവും വിശ്വാസവും ടോട്ടലി പ്രൈവറ്റ് ആണ് അത് പറയാനാണ് ഇത്രയും പറഞ്ഞത്. അത് നമ്മൾ പബ്ലിക്കലി പറയുമ്പോൾ എന്റെ അനുഭവങ്ങൾ ഞാനൊരു കോണ്ടെക്സ്റ്റ് കിട്ടിയപ്പോ പറഞ്ഞു എന്നല്ലാതെ അതുകൊണ്ടൊരു വിശ്വാസിയെ വിശ്വാസിയാക്കാനോ അവിശ്വാസിയെ വിശ്വാസിയാക്കാനോ വിശ്വാസിയെ അന്ധവിശ്വാസി, ഇപ്പം ആദ്യം അവിശ്വാസി, പിന്നെ പ്രൊമോഷൻ കിട്ടിയ വിശ്വാസി, അത് നല്ലോണം കൂടുമ്പം അന്ധവിശ്വാസം, അങ്ങനെയായി ഇപ്പോ അല്ലേ? അവിശ്വാസികൾക്ക് ഒരിക്കലും അന്ധവിശ്വാസം ഇല്ലല്ലോ, അവർ അവിശ്വാസികളാണ്, വിശ്വാസേ ഇല്ല. അപ്പൊ ആദ്യം ആശ്വാസമാണ്, അത് കഴിഞ്ഞ അന്ധവിശ്വ അവിശ്വാസമാണ്, അത് കഴിഞ്ഞ വിശ്വാസമാണ്, അത് കഴിഞ്ഞ പിന്നെ എവിടെ എത്തും? അന്ധവിശ്വാസത്തിലേക്ക്. അന്ധവിശ്വാസം എത്തിയാൽ ആശ്വാസം പോവുകയും ചെയ്യും. അവിശ്വാസിക്കും ആശ്വാസം ഉണ്ടാവും, വിശ്വാസിക്കും ആശ്വാസം ഉണ്ടാവും. അന്ധവിശ്വാസിക്ക് എപ്പോഴും ആശ്വാസവും പോകും. അതുകൊണ്ട് അന്ധവിശ്വാസം പാടില്ല. എക്സ്പെരിമെന്റബിൾ ആണ്, എക്സ്പീരിയൻസബിൾ ആണ്. അല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക, അത് കോണ്ടെക്സ്ച്വലി മനസ്സിലാക്കുക. യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാതപി എന്നാണ്. യുക്തി മനസ്സിലാക്കുക, ചോദിക്കുക. ആര് വന്ന് പറഞ്ഞാലും എനിക്കത് കോണ്ടെക്സ്ച്വലി എനിക്ക് കൺവിൻസിങ് ആയിട്ട് എൻ്റെ ലോജിക്കുള്ളത് മാത്രം എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാക്കി മാറ്റി പിന്നെ അതൊരു എക്സ്പെരിമെന്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് എൻ്റെ ഭാഗമാക്കി മാറ്റുന്നതാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പൊ അന്ധവിശ്വാസത്തിൽ ചിലപ്പോൾ അറിവുണ്ടാവില്ല. അതിനെ നമ്മൾ കോണ്ടെക്സ്ച്വലി മനസ്സിലാക്കിയിട്ട് ലോജിക്കലി അനലൈസ് ചെയ്യാൻ കഴിവും സമയമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം. അതിനേക്കാളും നല്ല വേറെ പണിയുണ്ടെങ്കിൽ അതിന് പോവാൻ നല്ലത്.
ശരിയാണ്. അതായത് ഒരാളുടെ വിശ്വാസം എന്ന് അന്ധവിശ്വാസം അവരവരുടേത് മാത്രമാണ്, അതൊക്കെ പ്യൂർലി പ്രൈവറ്റ് ആണ്. ഇവിടെ ഇഗ്നോറൻസ് is bliss എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ അല്ലെ?
പ്രൈവറ്റ്.
അറിവില്ലായ്മ ഒരു ആനന്ദമാണ് ചിലർക്ക്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ്. മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് ഓറയുടെ ശക്തി എങ്ങനെ കൂട്ടാം എന്നതാണ്.
അതിന് പല മെത്തേഡും ഉണ്ട്. നമ്മുടെ ചുറ്റുമുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാണ് ഓറ എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരുടെ ചുറ്റിലും ഒരു ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷന്റെ വ്യത്യസ്തമായിട്ടുള്ള വൈബ്രേഷന്റെ ഫ്രീക്വൻസികളിൽ ഉണ്ടാവുന്ന മാറ്റാണ് നമുക്ക് ഓറയായിട്ട് ഭവിക്കുന്നത്. ആ ഓറയെ കൂട്ടണമെങ്കിൽ നമുക്കെന്താണോ എൻ്റെ റെഗുലർ റൊട്ടീൻസിൽ എനിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എനിക്കത് മാറ്റാൻ പറ്റും. അതിന് ചെയ്യേണ്ടത് ആദ്യം അത് തന്നെയാണ് നമ്മുടെ യോഗശാസ്ത്രം എന്ന് പറയുന്നത്. ഈ ഓറ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള തേജസ്സാണ്. ആ തേജസ് കൂട്ടുന്നതിന് ആശീർവാദം കിട്ടിയാലും മതി. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ആശീർവാദമാണ് ഏറ്റവും വലിയ കഴിവ്. ഞാനൊക്കെ വിചാരിക്കുന്നത് എനിക്ക് ഭഗവാനിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആശീർവാദത്തിലാണ് ഭഗവാനിലേക്കുള്ള വഴി എത്തിപ്പെടാൻ സാധിച്ചത്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഭഗവാന്റെ ദൃഷ്ടി കിട്ടണമെങ്കിൽ ആദ്യം ഒരു ആശീർവാദം ഭഗവാനിൽ നിന്ന് കിട്ടുന്നതിന് എനിക്ക് യോഗ്യതയില്ല. അപ്പൊ അത് ഗുരുവിൽ നിന്നാണ് ആദ്യമായിട്ട് കിട്ടിയത്. അത് നേടുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ലക്ഷ്യം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാക്ടീസിലേക്ക് പോകും. അപ്പൊ അതിനുപയോഗിക്കാൻ പറ്റുന്നത് യോഗ തന്നെയാണ്. യോഗ എന്ന് പറയുന്നത് ഫിസിക്കൽ യോഗയല്ല. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അതിൽ യമ എന്ന് പറയുന്ന നോൺ വയലൻസ്, വയലൻസ് ആവുമ്പോഴാണ് ഈ കുബുദ്ധികളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും, ദുഷ്ടത ഉണ്ടാവുന്നതൊക്കെ ആ സമയത്താണ്. അപ്പൊ നല്ല മാർഗത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന നല്ല മനസമാധാനമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. മനസമാധാനം ഇല്ലാത്തടത്ത് പലർക്കും മനസമാധാനം ഇല്ല. അവർ ഭഗവാന്റെ അടുത്ത് പോകുന്നത് തന്നെ കരഞ്ഞുകൊണ്ടാണ്, പ്രാരബ്ധം പറയാനാണ്, ദാരിദ്ര്യം പറയാനാണ്, ബുദ്ധിമുട്ട് പറയാനാണ്, അങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന ആൾക്ക് ഓറയുടെ ക്ഷതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ മൂല്യം കൂടാനുള്ള ഒരു മാർഗവും ഇല്ല. ആദ്യം വേണ്ടത് പ്രസന്നമായ മനസ്സാണ്. നല്ല സന്തോഷം വേണം. എവിടെ സന്തോഷമുണ്ടോ അവിടെ ചൈതന്യമുണ്ട്. ചൈതന്യം എവിടെയുണ്ടോ അവിടെ ഓറ റിഫ്ലക്ട് ചെയ്ത് കിട്ടും. അപ്പൊ യമ നിയമം, ഡിസിപ്ലിൻഡ് ആവണം. ഒരു സംഭവവും വേണ്ട സ്ഥലത്ത് വേണ്ടതുപോലെ വെക്കില്ല, ഒരു സമയത്തിന് ഡിസിപ്ലിൻ ഇല്ല. അങ്ങനെയുള്ള ജീവിതം എന്ന് പറയുന്നത് ഓരോ സമയവും നമ്മൾ കൃത്യനിഷ്ഠ ഇല്ലാത്തപ്പോൾ ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ ധൃതി ഉണ്ടാവും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ. അപ്പൊ അബദ്ധങ്ങൾ പറ്റും. അബദ്ധങ്ങൾ പറ്റി അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കുറേ സമയം തപ്പി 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 സാധനങ്ങൾ തപ്പിട്ട് കളയുന്ന എത്രയോ ആൾക്കാരുണ്ട്. എനിക്ക് ഇവിടെ ഇരുന്നാ പറയാം, എൻ്റെ വീട്ടിൽ ഇന്ന സാധനത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം ഉണ്ട്, എടുത്തോളാം. അത് കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ അത് അത് കൃത്യമായിട്ട് വെക്കുന്നത് കൊണ്ടാണ്, അത് വെക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അതുകൊണ്ട് സമയവും സ്ഥലവും ഒക്കെ കൃത്യമായിട്ട് ഓർഡറിൽ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്ത് എളുപ്പമാണെന്നറിയോ സംഭവങ്ങൾ. പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ സമയം ചെലവഴിക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സമയം ചെലവഴിക്കും. ചിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും, ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള പണിയും ചെയ്യില്ല. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അയ്യോ ഇങ്ങനെ ചെയ്യേണ്ടായിരുന്നു എന്ന് ആലോചിക്കും. അങ്ങനെ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവുന്നതിനൊക്കെ കാരണം ഇതാണ്. കാരണം തോട്ട്സ് മാത്രമേ ഉള്ളൂ, ആക്ഷൻ ഇല്ല. അതുകൊണ്ട് അത് പാടില്ല. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് വേണം. എല്ലാവരോടും നമുക്ക് ഒരു സന്തോഷം. ഇപ്പൊ ഞാൻ ഗുരുവിനെ കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അമ്മയെ കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ ഈ ഒരു പ്രോഗ്രാം അല്ലേ? എനിക്ക് അമ്മ എന്ന് പറയുന്നതും ഗുരു എന്ന് പറയുന്നതും എന്റെ സാഹചര്യം എന്ന് പറയുന്നതും എന്റെ ബ്രദേഴ്സ്, എന്നെ സന്തുഷ്ടി ഉണ്ടാക്കുന്ന എന്റെ കൂട്ടുകാർ, എന്റെ കുട്ടികൾ എന്നെ പഠിപ്പിച്ചു എന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോരാളോടും നമുക്ക് ഉണ്ടാവുന്ന ഗ്രാറ്റിറ്റ്യൂഡാണ്, എഫർമേഷൻ. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ലക്ഷ്മിയോട്, ലക്ഷ്മി ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എന്റെ കഴിവല്ല, ആ ചോദിക്കുന്ന ആളുടെ കഴിവും അതിന്റെ പ്രസന്നതയും അതിന്റെ ആക്സെപ്റ്റൻസും ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ട് അതൊരു പോസിറ്റീവ് അഫർമേഷനാണ്. ആ പോസിറ്റീവ് അഫർമേഷൻ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ആ ഒരു മൂഡും മൈൻഡും ഒക്കെ ഉണ്ടാവുക. നല്ല പോലെ ബ്രീത്തിങ് വേണം. എന്ന് വെച്ചാൽ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ പാടില്ല. നല്ല ഓറ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ നമ്മള്? അത് പാടില്ല. അത് പാടില്ല എന്ന് പറഞ്ഞാൽ അസുഖങ്ങൾ, കോൾഡ് പാടില്ല, കഫ് പാടില്ല, തലവേദന പാടില്ല, വയറുവേദന പാടില്ല. ശാരീരികമായിട്ട് എവിടെയെങ്കിലൊക്കെ ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷെ അതുകൊണ്ട് ഡിസ് ഈസ് ആവില്ല എന്നർത്ഥം. എനിക്ക് മാനസികമായ അസുഖമുണ്ടാവില്ല. അസുഖം എന്നുള്ളത് വാക്കും ശാരീരികമായ രോഗം എന്നുള്ളതും വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കുക. രോഗം എന്ന് പറയുന്ന ശരീരത്തിനാണ്, അസുഖം എന്ന് പറയുന്ന മനസ്സിനാണ്. ശരീരത്തിന് രോഗമുണ്ടായാലും അത് മനസ്സിനെ എഫക്ട് ചെയ്യാണ്ടിരുന്നാൽ മതി. ആ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് വരാം. ആ പെട്ടെന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു ഗുണം നമുക്ക് ഉണ്ടാവും. അത് ഒരു ബയോ ഫീഡ്ബാക്ക് ആണ്. ആ ബയോ ഫീഡ്ബാക്ക് നമ്മളിൽ ഉണ്ടാവണം. അത് ഉണ്ടാവുമ്പോഴാണ് അങ്ങനെ കുറെ അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവും. നമ്മൾ അറിയാതെ കുറച്ച് കഴിയുമ്പോൾ അത് മാറിപ്പോകും. ഇനി അത് അസുഖമാണെന്ന് പറഞ്ഞിട്ട് നാളെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അയാൾ വേണ്ടാത്ത മരുന്നൊക്കെ തന്ന് നമ്മുടെ അസുഖം കൂട്ടി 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 അവസാനം നമ്മുടെ ബയോകെമിസ്ട്രി മാറി കിഡ്നി പ്രോബ്ലം ഉണ്ടാവും. ടെൻഷൻ ഉണ്ടാവുന്നവർക്കൊക്കെ ഉണ്ടാവുന്ന കുറെ പ്രോബ്ലം ഉണ്ടല്ലോ. തൈറോയിഡ് എന്ന് പറയുന്നത് ഒരു ടെൻഷൻ പ്രോബ്ലം ആണ്.
ആർക്ക് തൈറോയിഡ് ഉണ്ടോ ഉടനെ ചോദിക്കും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചോളൂ. അനാവശ്യമായിട്ട് അനാവശ്യ കാര്യങ്ങളിൽ എക്സ്ട്രാ ഇൻട്രസ്റ്റ് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ കാരണവും തൈറോയിഡാണ്. ഇത് വളരെ കൃത്യമായിട്ടുള്ളതാണ്. അപ്പൊ ഓ ആ ശരിയാട്ടോ, എനിക്കത് മാർജിനലായിട്ട് ഞാൻ പറഞ്ഞു ഇപ്പൊ തപ്പി നോക്കിയാൽ കുറച്ച് കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇന്ന് എന്നെ എന്നോട് ചോദിച്ചത്, അതുകൊണ്ടാണ് ഇന്ന് പിന്നെ ഹോറോസ്കോപ്പ് നോക്കുന്നത്. ഇതൊരു അസുഖമാണ്. ആ അസുഖം ഉള്ളിടത്ത് സുഖം ഇല്ലാത്തടത്ത് ഓറ ഉണ്ടാവില്ല. പിന്നെ ആവശ്യമുള്ളത് നമ്മൾ ബാക്കിയുള്ളവരോട് ദയ കാണിക്കുക, ബാക്കിയുള്ളവർക്ക് വേണ്ടി എമ്പതി കാണിക്കുക. അപ്പൊ ചെയ്യേണ്ടത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഓറ കൂട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. നമ്മൾ നെഗറ്റീവ് പറഞ്ഞാലും അതിനെ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടാവും. അതുണ്ടാവുമ്പോഴാണ് നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവായിട്ട് മാറ്റാനുള്ള കഴിവും കൂടി ഉണ്ടാവുമ്പോഴാണ് it effects better. ഉണ്ടാക്കി.
വ്യക്തമാണ്, വ്യക്തമാണ്.